നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ തൃശൂരിലെ കോൺഗ്രസിനുള്ളിൽ കലാപം രൂക്ഷം. ഒല്ലൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ വരത്തന്മാർ വരേണ്ടതില്ലെന്ന് കാട്ടിയുള്ള പോസ്റ്ററുകളാണ് നഗരത്തിൽ ആകെ നിരന്നിട്ടുള്ളത്.
സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് നഗരമധ്യത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും സേവ് കോൺഗ്രസ് പോസ്റ്ററുകൾ ഇറക്കിയിരുന്നു. സീറ്റുകൾ പണം വാങ്ങി മറിച്ചു വിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാന ആരോപണം. ഒല്ലൂർ മണ്ഡലത്തിൽ നിലവിൽ പരിഗണിക്കുന്നത് ഷാജി കോടങ്കണ്ടത്തിനെയാണ്. ഇതിനെതിരെയാണ് പ്രതിഷേധം രൂക്ഷമാകുന്നത്. തൃശൂർ മണ്ഡലത്തിൽ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റിനെയാണ് പരിഗണിക്കുന്നത്. ഇതിനെതിരെയും പ്രവർത്തകർക്കിടയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴ വാങ്ങി ജോസഫ് ടാജറ്റ് സീറ്റുകൾ മറിച്ചു നൽകിയെന്ന ആരോപണം പ്രവർത്തകർ തന്നെയാണ് ആരോപിച്ചത്. ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ ജോസഫ് ടാജറ്റിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് തിരിമറി നടക്കുന്നതായാണ് പോസ്റ്ററുകളിലൂടെ ഒരു വിഭാഗം നേതാക്കൾ വ്യക്തമാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ തൊട്ടുപിന്നാലെ കോൺഗ്രസിലെ മുതിർന്ന കൗൺസിലർ ലാലി ജെയിംസ് ഉയർത്തിയ കോഴാരോപണത്തിന് തൊട്ടുപിന്നാലെ നേതൃത്വത്തിനുള്ളിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. മറ്റത്തൂരിലെ മെമ്പർമാരുടെ കൂട്ടരാജിയും നേതാക്കൾക്കിടയിലെ തമ്മിൽ തല്ലിന് ആക്കം കൂട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് ഇപ്പോൾ നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കം തെരുവിലേക്കെത്തുന്നത്. ജനം, തൃശൂർ.